നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് സുപ്രധാന രേഖകളും ഹാർഡ് ഡിസ്കും സ്വർണവും പണവും പിടിച്ചെടുത്ത പ്രത്യേക അന്വേഷണ സംഘം. എട്ട് മണിക്കൂറിലധികം നീണ്ട പരിശോധനയിൽ ഉണ്ണികൃഷ്ണൻ വസ്തുവകകളുടെ രേഖകളും സംഘം പരിശോധിച്ചു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ വീട്ടിലെത്തിയ സംഘം അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടിയാണ് മടങ്ങിയത്. Pulimath village officer, panchayat ward അംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. പിടിച്ചെടുത്ത അവയെല്ലാം തന്നെ ഉപയോഗിക്കുന്ന സ്വർണമാണെന്നാണ് കുടുംബം പറയുന്നത്. ഇതിനിടെ പോറ്റിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തത് നാല് ദിവസം തുടരുകയാണ്. തട്ടിപ്പിനെ തുടർന്ന് അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മുരാരി ബാബുവിനെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കും. മാത്രമല്ല, ഈ ഇയാളുടെ വീട്ടിൽ നിന്നും, ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ നിന്നും ആധാരങ്ങൾ അടക്കമുള്ളവ ലഭിച്ചിട്ടുണ്ട്. ഇത് ശബരിമലയിലെ പൊന്നയ്യന്റെ പൊന്നമ്പലമേട്ടിലെ അല്ലെങ്കിൽ സന്നിധാനത്തെയൊക്കെ തന്നെ ആധാരമാണോ എന്നൊന്നും അറിയില്ല. ആ ആധാരം പോലും, ഇപ്പൊ ശബരിമലയുടെ ആധാരം പോലും ഇപ്പോൾ ഉണ്ണികൃഷ്ണന്റെ വീട്ടിനകത്താണോ ഇരിക്കുന്നതെന്ന സംശയമൊക്കെ തന്നെ പലതും കേൾക്കുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത്തരം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണല്ലോ ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത ശേഷം ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ തെളിവെടുപ്പിന് കൊണ്ടുപോകും. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ നിന്ന് അന്വേഷണ സംഘം വിവിധ രേഖകളാണ് പിടിച്ചെടുത്തത്. പുളിമാത്ത് വില്ലേജ് ഓഫീസർ, വാർഡ് അംഗം എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. കാരേറ്റുള്ള വീട്ടിൽ പരിശോധന തുടരുകയാണ്. അന്വേഷണത്തിലൂടെ എല്ലാം തെളിയുമെന്നാണ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചത്. തന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ആദ്യം പറഞ്ഞ ഉണ്ണികൃഷ്ണൻ അറസ്റ്റിലായതോടുകൂടി നിലപാട് മാറ്റുകയായിരുന്നു. തന്നെ കവർച്ച നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്നാണ് നിലവിൽ ഇയാളുടെ വാദം. അഞ്ച് പേരടങ്ങുന്ന ഒരു സംഘം ഏത് തരത്തിൽ പ്രതികരിക്കണം എന്നതിൽ വരെ നിർദ്ദേശം നൽകി എന്നാണ് ഇയാൾ പറയുന്നത്. കൂടാതെ തിരുവിതാംകൂർ ദേവസ്വം ഉദ്യോഗസ്ഥരെ കുരുക്കുന്നതാണ് ഉണ്ണികൃഷ്ണന്റെ മൊഴി. നടന്നത് വൻ ഗൂഢാലോചന എന്നാണ് ഉണ്ണികൃഷ്ണൻ മൊഴി നൽകിയത്. ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് കൽപേഷിനെ കൊണ്ടുവന്നത് എന്നും അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. ഉണ്ണികൃഷ്ണൻ സ്പോൺസറായി അപേക്ഷ നൽകുന്നത് മുതൽ ഗൂഢാലോചന തുടങ്ങിയെന്നാണ് വിവരം. സ്വർണം ചെമ്പായത് ഉൾപ്പെടെ ഗൂഢാലോചനയുടെ ഭാഗമാണ്. തട്ടിയെടുത്ത സ്വർണം പങ്കിട്ടെടുത്തതാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. കേസ് അന്വേഷണത്തിൽ വരും ദിവസങ്ങൾ നിർണായകമാകും. അതേസമയം കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ സംഗമത്തിലും പദയാത്രയിലും കെ മുരളീധരൻ പങ്കെടുത്തു. കെ പി സി സി നേതൃത്വം ഇടപെട്ട് അന്വയിപ്പിച്ചതോടുകൂടിയാണ് കെ മുരളീധരൻ പങ്കെടുക്കാമെന്ന് അറിയിച്ചത്. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അതൃപ്തി കാരണമാണ് കെ മുരളീധരൻ പദയാത്രയിൽ നിന്നും വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നാണ് വിവരം. ചെങ്ങന്നൂരിൽ വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥകൾ സ്ഥാപിച്ചതിന് പിന്നാലെ അദ്ദേഹം ഗുരുവായൂരിലേക്ക് തിരിക്കുകയായിരുന്നു. ക്ഷേത്ര ദർശനത്തിന് പോയതാണെന്നാണ് പ്രതികരിച്ചത്. എങ്കിലും ശനിയാഴ്ചത്തെ വിശ്വാസ സംഗമത്തിലും പദയാത്രയിലും പങ്കെടുക്കാതെ അദ്ദേഹം മാറി നിൽക്കാൻ തീരുമാനിച്ചത് ഏറെ ചർച്ചയായിരുന്നു. തുടർന്ന് വി ഡി സതീശൻ കെ മുരളീധരനുമായി സംസാരിച്ചു. ഇരുപത്തിരണ്ടിന് കെ സി വേണുഗോപാലും മുരളീധരനുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും വിവരമുണ്ട്. ഇതിനെ തുടർന്നാണ് കെ മുരളീധരൻ ശനിയാഴ്ച നടക്കുന്ന വിശ്വാസ സംഗമത്തിലും പദയാത്രയിലും പങ്കെടുക്കാമെന്ന് അറിയിച്ചത്. കോൺഗ്രസ് സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ ജാഥയുടെ ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു കെ മുരളീധരൻ. നാല് മേഖലാ ജാഥകളും കഴിഞ്ഞ ദിവസം ചെങ്ങന്നൂരിൽ സമാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ചെങ്ങന്നൂരിൽ നിന്ന് പന്തളത്തേക്ക് പദയാത്രയും വിശ്വാസ സംരക്ഷണ സംഗമവും നടത്തി. കെ പി സി സി പുനർസംഘടനയിൽ താൻ നിർദ്ദേശിച്ചത് പേര് പരിഗണിക്കാതിരുന്നതാണ് കെ മുരളീധരൻ ചൊടിപ്പിച്ചത് എന്നാണ് വിവരം. കെ എം ഹാരിസിന്റെ പേരാണ് മുരളീധരൻ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ പുനർസംഘടനാ പട്ടിക വന്നപ്പോൾ ഈ പേരുണ്ടായിരുന്നില്ല. നിലവിൽ അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരുടെ ജംബോ പട്ടികയാണ് കെ പി സി സി പുറത്തുവിട്ടിരിക്കുന്നത്. മുരളീധരനെ അന്വയിപ്പിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹം നിർദ്ദേശിച്ചയാളെ കൂടി ഇതിലേക്ക് പരിഗണിച്ചേക്കുമെന്നാണ് സൂചന. ആകാംക്ഷയോടെയുള്ള കാത്തിരിപ്പിനൊടുവിൽ കെ പി സി സി സംഘടിപ്പിച്ച വിശ്വാസ സംരക്ഷണ സംഗമത്തിൽ കെ മുരളീധരൻ എത്തി. പ്രവർത്തകർ ഏറെക്കുറെ പിരിഞ്ഞു പോയിട്ട് മുരളീധരൻ എത്താനായി സമ്മേളനം മണിക്കൂറുകളോളം, ഒന്നും രണ്ടുമല്ല മൂന്ന് മണിക്കൂറോളമാണ് നീട്ടിയത്. ഇതിനൊടുവിലാണ് ഇദ്ദേഹം വേദിയിലേക്ക് എത്തിയത്. താൻ അല്പം വൈകിയത് നന്നായി, അതുകൊണ്ട് കാഞ്ഞങ്ങാട് നിന്നും ആരംഭിച്ച ഈ യാത്രയുടെ ചെങ്ങന്നൂരിൽ സമാപിച്ചത് വരെയുള്ള എല്ലാ രംഗങ്ങളും ചാനലുകൾ കാണിച്ചു. നല്ല പബ്ലിസിറ്റി തന്നെ കിട്ടിയെന്നും കെ മുരളീധരൻ പറഞ്ഞു. വിശ്വാസ മഹാസംഗമത്തിന്റെ മുന്നോടിയായി വിവിധ മേഖലയിൽ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നടത്തിയ നാല് ജാഥകളിൽ ഒന്നിന്റെ ക്യാപ്റ്റനായിരുന്നു കെ മുരളീധരൻ. വെള്ളിയാഴ്ച ജാഥ ചെങ്ങന്നൂരിൽ സമാപിച്ച ശേഷം അദ്ദേഹം ഗുരുവായൂരിലേക്കാണ് മടങ്ങിയത്. കെ പി സി സി പുനർസംഘടനയുമായി ബന്ധപ്പെട്ട അതൃപ്തിയെ തുടർന്നായിരുന്നു മുരളീധരൻ മടങ്ങിയത്. ഇതോടെ അപകടം മണത്ത കെ പി സി സി മുരളീധരനെ അന്വയിപ്പിക്കാൻ രംഗത്തിറങ്ങി. സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിൽക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നതും നേതൃത്വത്തെ പ്രതിഷേധിച്ചിരുന്നു. ഇതോടെ പുനർസംഘടനയിൽ നോമിനി നോമിനിമാരെ പരിഗണിക്കാമെന്ന് K P C C president Muraleedharan ഉറപ്പ് നൽകി. തുടർന്ന് അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് പന്തളത്തേക്ക് എത്തുകയായിരുന്നു. പ്രധാന നേതാക്കളെല്ലാം മുരളീധരൻ എത്തും വരെ വേദിയിൽ കാത്തിരിക്കുകയും ചെയ്തു. പുനർസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ച കെ മുരളീധരൻ നടത്തിയ അപ്രതീക്ഷിത നീക്കം കോൺഗ്രസ് നേതൃത്വത്തെ വെള്ളം കുടിപ്പിച്ചു. സമവായ ഈ വാഗ്ദാനങ്ങൾക്കും നേതാക്കളുടെ കൂട്ട വിളികൾക്കുമൊടുവിൽ മുരളി അയഞ്ഞതോടുകൂടിയാണ് നേതൃത്വത്തിന് ആശ്വാസം ആയത്. ശബരിമലയിലെ സ്വർണമോഷണവും ആചാര ലംഘനവും ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സംഘടിപ്പിച്ച നാല് മേഖ മേഖലാ ജാഥകളുടെ പന്തളത്തെ മഹാസംഗമം ദിവസമാണ് ഒരു ജാഥയുടെ ക്യാപ്റ്റൻ കൂടിയായ മുരളീധരൻ വിട്ടുനിന്ന പാർട്ടിയെ സമ്മർദ്ദ സമ്മർദ്ദത്തിലാക്കിയത്. അതേസമയം കഴിഞ്ഞ ദിവസം പുലർച്ചെ രണ്ട് മുപ്പതിനാണ് പ്രത്യേക സംഗമം തിരുവനന്തപുരം ഓഫീസിലെത്തിച്ച് പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പത്തു മണിക്കൂറിലേറെ നേരം നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലായിരുന്നു അറസ്റ്റ്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. എസ് ഐ ടി അന്വേഷണം തുടങ്ങി ആറാം ദിവസമാണ് കേസിലെ നിർണായക നടപടി ഉണ്ടായത്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ കട്ടിളപ്പടിയുടെയും ദ്വാരപാലക ശില്പങ്ങളുടെയും സ്വർണ്ണക്കൊള്ളയിലാണ് അറസ്റ്റ്. രണ്ട് കേസുകളിലെയും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ.